സോ ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ vayanadu ിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഏകദേശം എല്ലാം കഴിഞ്ഞു. പക്ഷെ കുറേ പേരോട് നന്ദി പറയാനുണ്ട്. നന്ദി എത്ര പറഞ്ഞാലും തീരില്ല. കാരണം നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ് നമുക്ക് കിട്ടിയ ഉൽപ്പന്നങ്ങളും സാധനങ്ങളും ഒക്കെ. കാരണം അതങ്ങനെ ആയിരുന്നു. കാരണം ഞങ്ങൾ ജസ്റ്റ് ഒരു വണ്ടി, അതായത് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്ന എർട്ടിഗയിൽ കൊടുക്കാമെന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന എൻക്വയറിയും വന്ന ആളുകളുടെ സഹായമെല്ലാം കണ്ടപ്പോഴത്തേക്കാണ് വണ്ടി മാറ്റി നമ്മളൊരു ബൊളേറോ പിക്കപ്പിലേക്ക് മാറ്റിയത്. ഇന്നലെ, അതായത് ശനിയാഴ്ച രാവിലെ തുടങ്ങിയ പാക്കിങ്ങാണ്. എനിക്ക് പരിചയമില്ലാത്ത കുറേ ആളുകൾ നമ്മുടെ ജിമ്മിൽ വന്ന് അത് പാക്ക് ചെയ്തു, ഡിവൈഡ് ചെയ്തു. അതാത് ഡ്രസ്സ്, അതായത് ചെരുപ്പ് അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ബോക്സിലാക്കി പേരെഴുതി എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ രാവിലെ 5 മണിക്കാണ് ഇവിടെ തിരിച്ചത്.
സ്പ്ലിറ്റ് ചെയ്ത്
കുറേ ആളുകൾ വിളിച്ചു, കുറേ അമ്മമാർ വിളിച്ചു, കുറേ ഫാമിലിയിൽ നിന്ന് വിളിച്ചു, ഞങ്ങൾ കൊണ്ട് തരാം എന്നൊക്കെ പറഞ്ഞു. അതിനകത്ത് എനിക്ക് എന്താ പറയുക, പെട്ടെന്ന് മറക്കാൻ പറ്റാത്ത കുറേ അനുഭവങ്ങളുണ്ട്. ഒരു അമ്മ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മോനെ ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, പക്ഷെ ഞാൻ ഒരു 500 രൂപ കൊണ്ട് തരാം മോനാ, മറ്റേ നമ്മുടെ vayanadu ഇൽ ചുരം കയറുന്നതിന് മുമ്പ് നിന്നാൽ മതി, ഞാൻ തരാമെന്ന് പറഞ്ഞു. ചിലവരൊക്കെ ഈ പറഞ്ഞ പോലെ കാശ് കടം മേടിച്ച് സാധനങ്ങൾ മേടിച്ച് തന്ന ആളുകൾ വരെയുണ്ട്. കുറേ പേര് ഇഷ്ടംപോലെ. അങ്ങനെ ഓരോരുത്തരുടെയും ഇങ്ങനെ ട്രിവാൻഡ്രത്തു നിന്നുള്ള ആളുകളൊക്കെ നമുക്കൊരു 1000 രൂപ കിട്ടുന്നുണ്ടായിരുന്നു.
ഇന്നലെ രാത്രി 1 മണിക്കുള്ള അനുഭവം കൂടെ ഒന്ന് പറയും.
അപ്പോൾ അല്ല ഞാൻ പറയാം, ഞാനൊരു 1000 രൂപ കിട്ടുന്നുണ്ടായിരുന്നു. ട്രിവാൻഡ്രം ഒരു ലുലുവിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് സ്റ്റാഫ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ നമ്മൾ മേടിച്ചു കൊടുത്തു. അങ്ങനെ ഓരോരുത്തരും ഇപ്പം ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരി, തിരുവല്ല, എടത്വ, പറവൂര്, പാതിരപ്പള്ളി, കലവൂര്, ചേർത്തല എന്നൊക്കെ പല ഭാഗങ്ങൾ.
ചേർത്തല
ഇപ്പം അവസാനം നമ്മളിപ്പോൾ ഈ വണ്ടി ഇരിക്കുന്നത് ചേർത്തല ഒരു ടീം, ഒരു 10ഓ 12ഓ പേരടങ്ങുന്ന ആളുകളെല്ലാം കൂടെ അവർ പല സ്ഥലങ്ങളിൽ ഡ്രസ്സ് മേടിച്ചിട്ട് ചെയ്ത ആളുകളാണ്. പക്ഷെ അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് നമ്മളിപ്പോൾ ഇതെല്ലാം നമ്മുടെ മലയാളികൾ, അതായത് നമ്മുടെ സഹോദരന്മാർക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇന്നലെ രാത്രി ഒരു 12 മണിക്ക് ഒരു കോൾ വന്നു. അതായത് പുനലൂരിൽ നിന്ന്, കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്ന് ഞാൻ വരികയാണ്. ഒരു തമിഴ്നാട്ടുകാരനാണ്. പുള്ളിക്ക് മലയാളമൊന്നും അറിയില്ല, ആക്ച്വലി പക്കാ തമിഴാണ്. ഒരു സാധാരണ എനിക്കൊന്ന് കൂലിവേലയാണെന്ന് തോന്നുന്നു. പുള്ളി എന്നെ വിളിച്ചിട്ട്, ഷമീരിക്കാണ് വിളിച്ചത്. അതായത് ഞാൻ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്, ഒരു 2 ബോക്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ രാത്രി 12 മണിക്ക് ഞാൻ പോയി, 12 12:30 ആയി, 12:30-ക്ക് പോയി ആ ബോക്സ് മേടിച്ചു. ആ ബോക്സിനകത്ത് അവൻ പറഞ്ഞത്, ഞങ്ങൾ ജോലി ചെയ്ത കുറച്ച് ആളുകൾ കാശ് പിരിച്ചിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ആ ഒരു ഇതാണ് ആ പയ്യൻ. അപ്പം ആ ഒരു സ്നേഹം. അപ്പോൾ പുള്ളി പറഞ്ഞു വെച്ചെന്നറിയോ, എനിക്ക് vayanadu ിലേക്ക് വരണം, vayanadu ിലേക്ക് വരണം, ഞാനും കൂടെ കയറാമെന്ന് വിചാരിച്ചു.
വരണം, എനിക്കും കൂടെ വരണം vayanadu ഇൽ, എനിക്ക് എന്തെങ്കിലും
അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പിക്കപ്പ് വാനിൽ അവർ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ അവർ ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, ഞങ്ങൾ ബാക്കിൽ പോവാണ്. ഇനിയും പോകുന്ന വഴിയും പലയിടത്തും കളക്ട് ചെയ്യാനുണ്ട്. നിങ്ങൾ ഷമീരിക്കയും പല സ്ഥലങ്ങളിൽ നിന്നും സാധനം എടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ ഒരുപാട് പേരിപ്പം അങ്ങോട്ട് പോവുകയാണെങ്കിൽ ചേർത്തലയിൽ നിന്ന് തുടങ്ങി എറണാകുളം, എറണാകുളം നിന്ന് വൈറ്റില, പിന്നെ പറവൂര്, പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ മലപ്പുറം ഭാഗത്തേക്കൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
എറണാകുളത്ത് മറ്റേ നോർത്ത് പറവൂരിൽ നിന്ന് ഒരു ടീം എല്ലാം റെഡി. അപ്പം നമ്മൾ വിചാരിക്കുന്നത് വ്യാഴാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഒരു ട്രിപ്പും കൂടെ പോകും.
വ്യാഴാഴ്ച നമ്മളൊരു ട്രിപ്പ് കൂടെ ഉണ്ട്.
കാരണം സിജോയ്ക്ക് നമ്മളിവിടെ വരാൻ പറ്റിയിട്ടില്ല. കാരണം സിജോയുടെ സർജറിയുടെ ഭാഗമായിട്ട് സിജോ വന്നിട്ടില്ല. സോ സിജോയും കൂടെ വരണമെന്നുണ്ട്. അപ്പം നമ്മൾ ഒരു ട്രിപ്പും കൂടെ പോകുന്നുണ്ട്. അപ്പം ആ ട്രിപ്പിലേക്കുള്ള സാധനങ്ങൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇപ്പം നമുക്ക് സ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് അപ്പം അതും കൂടെ അങ്ങനെയാണ് ഒരു ട്രിപ്പും കൂടെ പോകാം എന്നുള്ള രീതിയിലാണ്. ഇപ്പോഴത്തെ ഇപ്പം നല്ല മഴയും അവസ്ഥയൊക്കെ എങ്ങനെയാണെന്നുള്ള കാര്യം അറിയുന്നില്ല.
ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മുടെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ആൾക്കാരെല്ലാം കാണിക്കുന്ന ഒരു ആത്മാർത്ഥത പറഞ്ഞറിയിക്കേണ്ടതാണ്. ഇപ്പം നമുക്ക് ജിമ്മിൽ ഇന്നലെ വൈകുന്നേരങ്ങളിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു പരിചയമില്ലാത്ത പല ആൾക്കാരും എന്തെന്നൊക്കെയാ എവിടുന്നൊക്കെയാണ് കൊണ്ടുതരുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല.
അല്ല സത്യം പറഞ്ഞാൽ നമ്മൾ ഒരു പരിചയമില്ലാത്ത ആളുകളൊക്കെ രാത്രിയിലൊക്കെ ആ ഓരോ നമ്മളെ സഹായിക്കുന്നതാണ് നമുക്ക് ശരിക്കും.
പിന്നെ ലോഡിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു വണ്ടി ആ പയ്യൻ മനു എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്താണ്. ആ മനു വന്നു, അവൻ തന്നെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ് അവിടം വരെ. ആ വണ്ടി ഇട്ട് നമ്മൾ കൊണ്ടുപോകുന്നത്.
പുള്ളിക്കാരൻ ഓൾറെഡി ഇങ്ങനെ ഫുഡ് സാധനങ്ങൾ കൊണ്ടുവന്ന ആളാണ്. അതുകൊണ്ട് പുള്ളിക്ക് പാസ് ഉണ്ട്. ആ വയനാട്ടിലേക്ക് കയറാനുള്ള പാസ് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു സമാധാനമായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി കോഴിക്കോടോ അല്ല മറ്റു സ്ഥലങ്ങളിലോ എവിടെയെങ്കിലും എത്തിച്ചാൽ മതിയോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതല്ല, നേരെ വയനാട്ടിലേക്ക് നിങ്ങൾ തന്ന ഓരോ ഉൽപ്പന്നങ്ങളും, അതിപ്പോൾ തുണി ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ, അത് കറക്റ്റ് കൈകളിൽ തന്നെ എത്താനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വ്യക്തമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ആ കൈകളിൽ തന്നെ എത്തും, ഒരു സംശയമില്ലാത്ത കാര്യമാണ് അല്ലേ? അപ്പം അത് സത്യം പറഞ്ഞാൽ എനിക്ക് ചില ആളുകളുടെയൊക്കെ കഥകൾ കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടം തോന്നും കേട്ടോ.
അതെ അതെ.
അപ്പം ഇന്നലെ ഒരു അമ്മയും മോനും കൂടെ നമ്മുടെ പറവൂർ ജംഗ്ഷനിൽ വന്ന് നിന്നു, രണ്ട് ബോക്സുമായിട്ട് വന്നു, കുറച്ച് കാശ് പിരിച്ചിട്ടു. പിന്നെ ഒരു സ്പെഷ്യൽ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ എന്നെ വിളിച്ചു ഇന്നലെ. ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, വിനു അല്ലേ, എൻ്റെ മോള്, കൊച്ചു മോളാന്ന് തോന്നുന്നു, 4-ഓ 5-ലോ പഠിക്കുക, മോളുടെ കുറച്ച് സേവിങ്സ് ഉണ്ട്, ഒരു 10,000 രൂപ ഉണ്ടെന്ന് പറഞ്ഞു. ഈ 10,000 രൂപയ്ക്ക് ടോയ്സ് മേടിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പം അതാണ് ആ കുട്ടികളുടെ മനസ്സ്. അപ്പം അവർക്ക് അത്രയ്ക്കും ഒരു ആളെ സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മൾ പറയാറുണ്ട് ദൈവത്തിന് സ്വന്തം നാടാണ് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെയാണ് അനുഭവം. നമ്മൾ പല ലഹരിയും കിട്ടുന്നുണ്ട് അല്ലെ? ഞാൻ ആലോചിക്കുക, നമ്മൾ പല ഓരോ കുട്ടികളും ഓരോ ചെറുപ്പക്കാർക്കും ഓരോ ഉണ്ടാവുന്ന ലഹരി മദ്യപിച്ചാലും പക്ഷെ അതൊന്നുമല്ല, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ കിട്ടുന്നൊരു ആനന്ദം ഉണ്ടല്ലോ, അതൊന്നും ഒരിക്കലും നമുക്ക് ഒരു ലഹരിക്കും അത് മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലാണ്. കാരണം അങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനും കിട്ടുമ്പോൾ ഒരു അവസരം നമ്മളൊരിക്കലും പാഴാക്കരുത്. അതിങ്ങനെ കുറേ ആളുകൾ
നമ്മളെല്ലാം ഒരുപാട് പുണ്യം ചെയ്ത ആൾക്കാരാണ് എനിക്കുന്ന മലയാളികൾ. ഇങ്ങനെ ഇത്രയും നമ്മളോട് സ്നേഹം കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ സഹജീവികളോട് കരുണ കാണിക്കുന്ന ഒരു ഒരു സന്തോഷമാണ്, ഭയങ്കര സന്തോഷം.
സത്യം സത്യം, കാരണം നമ്മുടെ നാട് അത്രയ്ക്കും നല്ലതാണ് നമുക്ക് മനസ്സിലായ ഒരു സാഹചര്യം.
സത്യത്തിൽ ആ വിവരം അറിഞ്ഞ ആ വാർത്ത കണ്ടപ്പോൾ തൊട്ടുള്ള വിഷമമാണ്. പക്ഷെ അത് നമുക്കൊന്നും നികത്താൻ പറ്റത്തില്ലെങ്കിലും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ളൊരു ചെറിയ സഹായം ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു ഇതുണ്ട് നമുക്ക്.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സഹായം ഉണ്ട് കേട്ടോ.
ഇനി ഒരിക്കലും നമ്മൾ ഇങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവർക്കും മാത്രം വരട്ടെ.
അതെ അവർ അനുഭവിക്കുന്ന നമ്മളിതൊന്നും ഒട്ടും ഒന്നും തികയില്ലെന്നറിയാം. നമ്മൾ ചെറിയ കൈ സഹായിച്ചു എന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അവിടെ ചെന്ന് സഹായിക്കാൻ എനിക്കൊന്ന് ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അവരിപ്പം നമ്മളിപ്പോൾ കേരളത്തിൽ 2019 പ്രളയം വന്ന സമയത്ത് നമ്മുടെ ആലപ്പുഴക്കാരെ ഏറ്റവും കൂടുതൽ ബാധിച്ചൊരു പ്രളയമായിരുന്നു. അപ്പം ആ സമയത്ത് പോലും ആരൊക്കെയാണ് സഹായിച്ചത് നമുക്കറിയാം. അപ്പം പലരും പല സന്നദ്ധ സംഘടനകളൊക്കെ വന്നു, എത്രയോ ആളുകൾ അങ്ങനെ. അപ്പം അതുപോലെ തന്നെ വയനാട്ടിലുള്ള ആളുകൾക്ക് ഇനി എന്ത് സഹായം ഉണ്ടെങ്കിലും നമ്മൾ ഉറപ്പായിട്ടും മലയാളികൾ ഒരുമിച്ചുണ്ടാകും, ഒരു സംശയമില്ല. അത് ഈ നമ്മുടെ തമിഴ് സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്, പല ആളുകളും വരുന്നുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇനിയും ആളുകൾ റെഡിയാണ് സഹായിക്കാൻ. നമ്മൾ
ഇന്നലെയും വൈകി ഒരുപാട് കോളുകൾ വന്നു. അപ്പം നമുക്ക് ടൈം പീരീഡ് കുറവായതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഈ ആഴ്ച തന്നെ ഒരു ദിവസം നമ്മൾ സെറ്റ് ചെയ്ത് പോകാനാന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോഴും കുറച്ച് സാധനങ്ങൾ ലൈനിലുണ്ട്, അതും കൂടെ കളക്ട് ചെയ്ത്.
സെറ്റ് ചെയ്യും. അത് ഈ ആഴ്ച തന്നെ സെറ്റ് ചെയ്ത്, കാരണം സിജോയ്ക്കും വരണമെന്ന് പറയണ്ട. അപ്പം അവനും കൂടെ കൊണ്ട് ഞങ്ങൾ ഒന്നും കൂടെ ഒരു ട്രിപ്പും കൂടെ പോയി പ്ലാൻ ചെയ്ത് ഉറപ്പായിട്ടും അതിൻ്റെ വീഡിയോ അപ്ഡേറ്റ് ചെയ്യാൻ ഇടാം. അപ്പോൾ എന്നാണ് നമുക്ക് പോകാൻ പറ്റുന്നത് അതനുസരിച്ചിട്ട് ഈ നമ്മുടെ ഇന്ന് തരാൻ പറ്റാത്ത ആളുകളുണ്ടല്ലോ, ആ ഒരു പ്രോഡക്റ്റ് എന്തൊക്കെയാണോ അത് നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പോൾ നമുക്കൊരു അപ്ഡേറ്റും കിട്ടും എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്.
പിന്നെ അത് കൂടാതെ പലരും പണമൊക്കെയാണ് തരാമെന്ന് പറയുന്നത്.
ഞാൻ ഇപ്പോഴും പറയുന്നു, പണം ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ആ മോളുടെ കാര്യം പറഞ്ഞില്ലേ, അവർ 10,000 രൂപ GPay എന്ന് പറഞ്ഞു.
പക്ഷെ നമ്മൾ പണം വാങ്ങിക്കുന്നില്ല.
പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടാ പണം ആരും തരണ്ട, നിങ്ങൾക്കാവുന്ന അവർക്ക് വേണ്ട വസ്ത്രങ്ങളും സാധനങ്ങളും മാത്രം കൊടുത്താൽ മതി.
കാശുകൾ നമുക്ക് വേണ്ട, നിങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കും
അത് വേണ്ട കാര്യങ്ങൾ.
കഴിയാത്ത.
അപ്പം കുറേ മരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ, മരുന്നുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ആളുകൾ പൊതിച്ച് അവർ പറയും അവർക്ക് പണമില്ല, അവരുടെ വീട്ടിൽ അവരുടെ പല തേങ്ങ അത് മതി. അങ്ങനെ ചാക്ക് കണക്കിന് തേങ്ങ വരെ അതിനകത്ത് സാധനങ്ങളുണ്ട് ആ ഒരു വണ്ടിയിലുണ്ടെന്നുള്ള സത്യം പറഞ്ഞാൽ.
അപ്പം നമ്മൾ അതെ അതെ, അപ്പം നമ്മൾ ആഹാരം പാചകം ചെയ്യാനായിട്ടുള്ള അവശ്യ വസ്തുക്കളും കൂടെ കൂടുതൽ നമ്മൾ കയറ്റി വിടുന്നുണ്ട്.
ആ വണ്ടി നിറഞ്ഞു, ഇനി അത് സ്പേസ് ഇല്ല സത്യം പറഞ്ഞാൽ വെക്കാൻ.
എന്ന് വെച്ചാൽ അവിടെ കമ്മ്യൂണിറ്റി കിച്ചണൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അതെ.
കാറ്ററിംഗ് അസോസിയേഷൻ അവിടെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ആലപ്പുഴ കാറ്ററിംഗ് അസോസിയേഷൻ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ മേൽനോട്ടത്തിലാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം പാകം ചെയ്യാനുള്ള സാധനങ്ങൾ, അവശ്യ സാധനങ്ങൾ അവിടെ എത്തിക്കുക എന്നാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി നന്ദി ഓരോരുത്തരുടെയും. ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പലരും അവരുടെ ബോക്സിൽ അവരുടെ സ്നേഹം അറിയിച്ചിട്ടുണ്ട്, ഓരോ ആളുകളുടെ പേര് എഴുതിയിട്ടുണ്ട്. പല കമ്പനിയിൽ നിന്നും പല ആളുകളൊക്കെ തൻ്റെ സേവിങ്സിൽ നിന്ന് മാറ്റി വെച്ചിട്ടുള്ള പണവും പണത്തിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെയാണ് തന്നിരിക്കുന്നത്. സോ നമ്മളെ സഹായിച്ച സന്നദ്ധം എന്താ പറയുക, ഒരു തരത്തിലുള്ള പ്രതിഫലവും ഇച്ഛിക്കാതെ, സത്യം പറഞ്ഞാൽ ഞാൻ പലരുടെയും പേര് പോലും എനിക്കറിയത്തില്ല. ഇന്നലെ രാത്രി വന്ന ആളുകൾ ആരൊക്കെയാന്ന് പോലും അറിയത്തില്ല. ആരൊക്കെയോ വന്ന് സഹായിച്ചിട്ട് പോയി, അവരൊരു നന്ദി പറയുന്ന കേൾക്കാൻ പോലും നിന്നില്ല എന്നുള്ളതാണ്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഈ സ്നേഹം എന്നും ഉണ്ടാവട്ടെ, ഈ നന്മ എന്നും ഉണ്ടാവട്ടെ. വയനാട്ടിലെ ഓരോ ദുരിത ബാധിതരുടെ കൂടെ തന്നെ നമ്മളെന്നും ഉണ്ട്. ഇനിയുമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നിടത്തോളം നമുക്ക് ചെയ്യാം. അവർക്ക് വീട് നഷ്ടപ്പെട്ടവരും ജീവൻ നഷ്ടപ്പെട്ടവരും സ്വന്തം പേരൻസിനെയും കൂടപ്പിറപ്പിനെയും നഷ്ടപ്പെട്ട ഇഷ്ടംപോലെ ആളുകളുണ്ട്. അവർക്ക് ഇതിനൊന്നും ഒരു പരിഹാരമാവില്ലെന്നറിയാം. എന്നാലും നമ്മളാൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ഇനിയും തുടരുക തന്നെ ചെയ്യും. സോ ഉറപ്പായിട്ടും കേരളത്തിനൊപ്പം വയനാടിനൊപ്പം. ബൈ.